ഇവിടെ മുതൽ കണ്ടോ, ഇതാ ഹൈലൈറ്റ്.
അറിയാൻ കഴിയില്ല. ഈ മുസ്ലിങ്ങളെ പറഞ്ഞു പറ്റിക്കുന്നത് എങ്ങനെയാണ്? ആ നിങ്ങൾ ഞങ്ങളാണ് നിങ്ങളുടെ രക്ഷകർ എന്ന് പറഞ്ഞുകൊണ്ട് കുറെ ആളുകൾ അവരെ പിന്നാലെ കൂടിയിരിക്കുകയാണ്.
നമ്മളെയാണല്ലോ മച്ചമ്പി.
അവർ കൊടുക്കുന്ന ആ ഒരു ട്രാപ്പിലേക്ക് ഇവർ വീഴാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് അവർക്ക് അതിൽ നിന്നൊരു ഒരു നീജർ റിയാക്ഷൻ എന്നുള്ള രീതിയിൽ അവർ ചിലപ്പോൾ ചില ചിന്തകളൊക്കെ പറയും. അതിന്റെ പേരിലാണ് അവർ അതിൽ നിന്ന് പിന്തിരിയാൻ തയ്യാറാവുന്നത്. അതിനെ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യാണ് വേണ്ടത്. പക്ഷെ ഇവിടെ കാണുന്നത് എന്താണ്? ഇവിടെ അങ്ങനെ അതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ആളുകൾ മുഴുവൻ വെള്ളരിപ്രാവായിട്ട് മാറണം. S D P I, Popular Front ഒന്നും ഇപ്പോൾ ഇവിടെ ഒരു പ്രശ്നമൊക്കെ ഉണ്ടാക്കിയിട്ടില്ല. അവർക്ക് ഇതിനകത്ത് കുത്തിത്തിരിപ്പിൽ ഒരു പങ്കുമില്ല എന്നുള്ള രീതിയിലേക്ക് വരുന്നിടത്താണ് ഇതിന്റെ പ്രശ്നം.
ചീറ്റിപ്പോയല്ലേ?
എന്ത് ചീറ്റിന്ന്?
അവിടെയാണ് ഞാൻ ചോദിക്കുന്നത്, ഈ പ്രശ്നം ഇങ്ങനെ ഉണ്ടായതിന് പകരം ഇത് കാവിത്തുണി അണിയാനുള്ള അവകാശത്തിന് വേണ്ടിയിട്ടാണ് ഇവിടെ ഒരു വലിയ പ്രശ്നമായി മാറിയത്. അത് നിഷേധിക്കുന്ന അവസ്ഥയിലേക്കാണ് കന്യാസ്ത്രീ വന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താ പറയുക? ഇത് ഹൈന്ദവവൽക്കരണം, ഹിന്ദുത്വ തീവ്രവാദം, ഹിന്ദുത്വ ഭീകരത എന്ന് നിങ്ങൾ പറയാമെങ്കിൽ നിങ്ങൾക്ക് എന്തുകൊണ്ട് ഇത് ഇസ്ലാമിക ഭീകരത എന്ന് നിങ്ങൾക്ക് പറയാൻ കഴിയുന്നില്ല?
എന്താണ് അതിന്റെ ഗുഡ് ടൈംസ് മിസ്റ്റർ തോമസ്?
എനിക്കറിയില്ല.
പള്ളിയിൽ ഇയാളെ കയറ്റത്തില്ലല്ലോ, അത് വേറെ വിഷയം. പിന്നെ അല്ലേ പള്ളി അത് വേറെ വിഷയം.
ഏത് പള്ളിയിൽ വേണേലും കയറാലോ.
അതവിടെ
നിങ്ങൾ പള്ളിയിലാണല്ലോ, മസ്ജിദിലാണല്ലോ നിങ്ങൾ. അതുകൊണ്ടാ പറഞ്ഞത്, ജിഹാദി പള്ളികളിൽ നിങ്ങൾക്ക് പോയിട്ട് പറയാം.
ഞാൻ പല പല രാജ്യങ്ങളിൽ ഞാൻ പല രാജ്യങ്ങളിൽ
എന്താ സംഭവം?
അറിയില്ല, ഞാനിപ്പോ എത്തിയുള്ളൂ.
ഇന്നും കിട്ടിയില്ലേ?
കിട്ടി.
എന്തായിരുന്നു വിഷയം?
ഓക്കെ, അങ്ങനെ കൂടി വൈകാരികമായിട്ട് സമീപിക്കേണ്ടുന്ന ഒരു വിഷയമല്ല ഇത്. കാരണം ഇത് ഇതിനകത്ത് നമ്മൾ ആദ്യം കാണേണ്ടുന്ന ഒരു വിഷയം എന്ന് പറഞ്ഞാൽ everybody is talking about responsibilities. റൈറ്റ്സിനെ കുറിച്ച് എല്ലാവരും പറയുന്നുണ്ട്, പക്ഷെ റെസ്പോൺസിബിലിറ്റിയെ കുറിച്ച് ആരും ഇവിടെ പറയുന്നില്ല.
ഞാൻ പറഞ്ഞു വരുന്നത് എന്താന്ന് വെച്ചാ
പറയണമെന്നില്ല, കാര്യം നമുക്ക് മനസ്സിലായി.
എന്താണ് ഇവിടെ ഏറ്റവും അടിസ്ഥാനപരമായിട്ട് ഒരു റെസ്പോൺസിബിലിറ്റി എടുക്കേണ്ടത്? ഒരു സ്കൂൾ മാനേജ്മെന്റ് ആയിക്കോട്ടെ, ഒരു സഭ ആയിക്കോട്ടെ, മന്ത്രി ആയിക്കോട്ടെ, ആരാണെങ്കിലും എടുക്കേണ്ടുന്ന റെസ്പോൺസിബിലിറ്റി എന്താണ്? സമൂഹത്തിനകത്ത് ഇതിന്റെ പേരിൽ ഒരു സ്പർദ്ധ ഉണ്ടാവാൻ പാടില്ല.
ശശിയെ എന്നാണ് ഈ പറയുന്നത്?
കാരണം ഇത്രയും വർഷങ്ങളായിട്ട് ആ സ്കൂളിൽ അങ്ങനെ തുടരുന്നു എന്ന് പറയുന്നത്, ഇപ്പൊ ശിരോവസ്ത്രം എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം, ഇസ്ലാം മതവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം പരിശുദ്ധ ഖുർആനിൽ പറയുന്ന ഒരു കാര്യമാണ്. അത് അവരുടെ റൈറ്റാണ്. അത് പ്രാക്ടീസ് ചെയ്യാനായിട്ടുള്ള എല്ലാ അവകാശങ്ങളും അവർക്ക് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ നൽകുന്നുണ്ട്. അതുപോലെ തന്നെ ഈ തിരുസഭകളിൽ ഉള്ള ആളുകൾ ഈ ശിരോവസ്ത്രം ധരിക്കണമെന്ന് ഏത് ബൈബിളിലാണ് പറഞ്ഞിട്ടുള്ളത്?
ആവേശം കൊണ്ട് ഓരോന്ന് വിളിച്ചു പറഞ്ഞ് തടിയേടാക്കണ്ട, പണിയെടുക്കാതെ ജീവിക്കാൻ നോക്ക്.
എവിടെയാണത് രേഖപ്പെടുത്തിയിട്ടുള്ളത്? അവരവരുടെ അവരവരുടെ റെസ്പോൺസിബിലിറ്റീസിനെ കുറിച്ച് മനസ്സിലാക്കാതെ അവരവരുടെ റൈറ്റ്സിനെ കുറിച്ച് മാത്രം സംസാരിച്ച്
അത് അത് അങ്ങനെ പറഞ്ഞാൽ ഞാൻ ഇടപെടും, അങ്ങനെ പറഞ്ഞാൽ ഞാൻ ഇടപെടും. കാരണം താങ്കൾ ഞങ്ങളുടെ നൂറ്റാണ്ടുകളായിട്ടുള്ള പാരമ്പര്യത്തെ താങ്കൾ നേരിട്ട് ഇവിടെ ബൈബിള് എന്നൊക്കെ പറഞ്ഞ് ദയവ് ചെയ്ത് ഈ ചർച്ച അതിനുള്ളതല്ല, പ്ലീസ്.
ഒത്തില്ല. എന്താണ് ഒത്തില്ല? ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക.
ഇതിനകത്ത് സിഖ് മതക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ അഞ്ച് സാധനങ്ങളുണ്ട്. അത് ഏത് ഇന്റർനാഷണൽ എയർലൈൻസിൽ പോയാലും ഈ കടയും കൃപാണും ടർബണും ഒന്നും ആരും അഴിപ്പിക്കുന്നില്ല, ആരും പിടിക്കുന്നില്ല. ഏത് യാത്ര ചെയ്യാം.
അതിൽ അതിൽ ഇസ്ലാം മതത്തിൽ ഹിജാബ് വരുന്നില്ല ഡോക്ടർ ബി ജയരാജ്. അത് അതുമായി ബന്ധപ്പെട്ടല്ല മുസ്ലിം മതപണ്ഡിതർ തന്നെ ഇക്കാര്യം പറഞ്ഞിട്ടുള്ളതാണ്. അതും കോടതി മുൻപ് കേട്ടിട്ടുള്ളതുമാണ്.
അല്ല, പറഞ്ഞെന്നേ ഉള്ളൂ.
അതിൽ അല്ല, ഇസ്ലാം മതത്തിൽ ആ അല്ലല്ല അവരുടെ എസെൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസിൽ വരുന്ന കാര്യമല്ല.
ആര് പറയുന്നുണ്ട്? സി സി ഞാനൊരു കാര്യം പറയട്ടെ, ഹിജാബ് എന്നുള്ളതല്ല, ശിരോവസ്ത്രം എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. ശിരോവസ്ത്രം ധരിക്കണം, തലമുടി മറയ്ക്കണമെന്ന് പറയുന്നുണ്ടോ? തലമുടി മറയ്ക്കണമെന്ന് പറയുന്നുണ്ടോ ഇല്ലയോ? Arif hussain അറിയാലോ തലമുടി മറയ്ക്കണമെന്ന് തന്നെ പറയുന്നുണ്ടെന്നുള്ള കാര്യം.
അല്ല അല്ലല്ല എസെൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസിൽ വരുന്നില്ല. പലതവണ അത് ചർച്ച ചെയ്തതാണ്.
Arif hussain ഇതിന്റെ വിമർശകനാണെങ്കിലും ഇസ്ലാം മതത്തിലെ
ആരിഫ് ആരിഫ് അതിന് സംശയം ഒന്ന് തീർത്തു കൊടുക്കൂ.
പറഞ്ഞുതരാം പറഞ്ഞുതരാം.
വിമർശകനാണെങ്കിലും
ഇസ്ലാം
ഇനി കിട്ടണത് നീ മേടിച്ചോ.
ഇസ്ലാമിൽ തലമറയ്ക്കുന്നത് സ്വതന്ത്ര സ്ത്രീകൾക്ക് മാത്രമാണ്. അടിമ സ്ത്രീകൾക്ക് തലമറയ്ക്കൽ ഹറാമാണ്. അപ്പൊ ഹിജാബ് എന്ന് പറയുന്നത് അടിമ സ്ത്രീയെയും സ്വതന്ത്ര സ്ത്രീയെയും വേർതിരിക്കാനുള്ളൊരു വേഷമാണ്. അപ്പൊ അത് എടുത്തു വെച്ചിട്ട് നമ്മളെ സമൂഹത്തിലേക്ക് അപ്ലൈ ചെയ്യുമ്പോൾ അതിന്റെ ന്യൂവാൻസസ് നമ്മൾ പറയേണ്ടതായിട്ട് വരും. അപ്പോൾ ജയരാജ് അതിലേക്കൊന്ന് ഇറങ്ങാതിരിക്കണമായിരിക്കും നല്ലത്.
അയ്യേ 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 അയ്യേ.
ഇതിന് രണ്ട് കുഴപ്പമാണ് പ്രധാനമായിട്ടുള്ളത്. ഒന്ന്, ഈ ഹിജാബ് ഇൻക്ലൂഷന് വേണ്ടിയിട്ട് നടത്തുന്ന ഈ ഒരു ഹിജാബ് ആക്ടിവിസം എന്ന് പറയുന്നത് ഇത് ആദ്യമായിട്ട് കേരളത്തിൽ സംഭവിക്കുന്ന ഒരു ഫിനോമിനൻ അല്ല, ഇതൊരു ഗ്ലോബൽ ഫിനോമിനൻ ആണ്. ഇതാരാണ് ഇതിനു വേണ്ടിയിട്ട് പിന്നിൽ പ്രവർത്തിക്കുന്നത്? മുസ്ലിം ബ്രദർഹുഡിന്റെ നേതൃത്വത്തിൽ അവരെ അഴിച്ചുവിടുന്ന ഒരു ഇസ്ലാമിസ്റ്റ് പൊളിറ്റിക്കൽ അജണ്ടയുടെ ഭാഗമാണ് ഈ സംഗതി. ഇത് നിങ്ങൾക്ക് യു കെയിൽ കാണാം, ഫ്രാൻസിൽ കാണാം, ബെൽജിയത്തിൽ കാണാം, ഡെൻമാർക്കിൽ കാണാം, എവിടെ വേണേലും നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന സാധനമാണ്.
വെളുക്കാൻ തേച്ചത് പാണ്ടായി. ഞാനിനി എന്നാ ചെയ്യുവാ?
അത് ഇന്ത്യയിലേക്കും ഇറക്കുമതി ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നു.
ഇല്ല, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ആരിഫെ, ഞാൻ പറഞ്ഞത് ക്ലാരിഫൈ ചെയ്യട്ടെ.
അവർ ഞാൻ സംസാരിക്കട്ടെ, ഞാൻ സംസാരിച്ച് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് സംസാരിക്കാം. ഇത് എന്റെ സമയമാണ്.
ആരിഫ് ആരിഫ് വെയിറ്റ് ചെയ്യ്, ഞാൻ അതിനുള്ള മറുപടി മാത്രം.
ഓക്കെ, നിങ്ങൾ പൊളിറ്റിക്കൽ സംഗതി, നിങ്ങൾ
അല്ല ജയരാജ്, ഇത്
താങ്കളുടെ താങ്കളുടെ
ജനാധിപത്യ സമുദായത്തെ കുറിച്ചൊക്കെ ഇപ്പൊ
നിഷ്കളങ്കമല്ല എന്നുള്ളതാണ്.
ഊഴത്തിൽ താങ്കൾക്ക്
പറഞ്ഞല്ലോ.
നമുക്ക് ഒറ്റ നോട്ടത്തിൽ
സംസാരിക്കാം. എന്റെ
ജനാധിപത്യ
എന്തുകൊണ്ട് ഇത് അനുവദിച്ചുകൂടാ?
ഊഴത്തിനിടയ്ക്ക് എന്റെ
സംവിധാനത്തെക്കുറിച്ചും അതിലെ മേന്മയെക്കുറിച്ച് ഇപ്പൊ പറഞ്ഞ നാക്ക്
ഒരു കുട്ടിയുടെ ആവശ്യമല്ലേ,
ഊഴത്തിനിടയ്ക്കാണ് താങ്കൾ കയറി സംസാരിച്ചത്.
വായിലേക്ക് ഇട്ടല്ലേ ഉള്ളൂ.
ഒരു
ഇനി ഞാൻ പറയട്ടെ,
ഒരു
കുട്ടിയുടെ ആവശ്യമല്ലേ?
ഇത് എന്റെ സമയമാണ്. ഓക്കെ,
അതാണ് ഞാൻ ചോദിച്ചത്.
എക്സ്പ്ലനേഷൻ ചോദിച്ചതേ ഉള്ളൂ,
ഒരു
ഇതെന്റെ സമയമാണ്,
ഒരു
കുട്ടിയുടെ ഒരു കുട്ടിയുടെ
ഇതെന്റെ സമയമാണ്, ഇതെന്റെ
എക്സ്പ്ലനേഷൻ ചോദിച്ചതേ ഉള്ളൂ, ഒരു
ആഗ്രഹമല്ലേ എന്ന് ചോദിച്ച അത്ര
സമയമാണ്, ഇതെന്റെ സമയമാണ്. ഓക്കെ,
എക്സ്പ്ലനേഷൻ ചോദിച്ചേ ഉള്ളൂ.
നിഷ്കളങ്കമായി എടുക്കാൻ
അതിനെത്ര ഡീറ്റെയിൽ
ഇതെന്റെ സമയമാണ്,
പറ്റില്ല
ആയിട്ട് പറയേണ്ട
ഇത് ഞാൻ
എന്നാണ് ജയരാജ്
താങ്കൾ.
സംസാരിക്കും.
ജയരാജ് Arif hussain പറയുന്നതിന്റെ പരമാർത്ഥം.
ഓക്കെ, ഇതെന്റെ സമയമാണ്. ഓക്കെ,
അതിനുള്ള മറുപടി ജയരാജ്, അത്ര നിഷ്കളങ്കമല്ല ഈ ആവശ്യം എന്നുള്ളതാണ് ആരിഫ് പറയുന്നത്. ജയരാജ്
പിന്നെ ഞാൻ അത്
ഞാൻ പറയട്ടെ, ഇതേ കണക്കോലെ ഈ ആഗോള ഇതിന്റെ ഭാഗമാണ്, റാഡിക്കൽ ഇസ്ലാമിന്റെ ഭാഗമാണെന്ന് കുറെ നേരം കൊണ്ട് പ്രൊപ്പഗേറ്റ് ചെയ്യുന്നുണ്ട്. ഞാൻ കുറെ വർഷങ്ങൾ, ഏതാണ്ട് പത്ത് വർഷത്തോളം ഞാൻ യു എയിൽ വർക്ക് ചെയ്ത ഒരാളാണ്.
പ്രൊപ്പഗൻഡ അല്ല ഇത്, ഇത് പ്രൊപ്പഗൻഡ അല്ല.
ഓൾമോസ്റ്റ് ജി സി സി കൺട്രീസിൽ എല്ലാ സ്ഥലത്തും ഞാൻ പോയിട്ടുണ്ട്. ഞാൻ എല്ലാ സ്ഥലങ്ങളിലും പോയിട്ടുണ്ട്. മലേഷ്യയിൽ ജോലി ചെയ്തിട്ടുണ്ട്. മലേഷ്യയിൽ ഓൾമോസ്റ്റ് നയൻറ്റി പെർസെന്റോളം മുസ്ലിം സ്ത്രീകളും ഹിജാബ് ധരിക്കുന്നവരാണ്. അവർ വർക്കിന് പോകുന്നുണ്ട്, ഹിജാബ് ധരിച്ചുകൊണ്ട് തന്നെയാണ്. ഈ പറഞ്ഞ കണക്കോലെ അടിമ സ്ത്രീകളോ അങ്ങനെയുള്ള വേർതിരിവൊന്നുമില്ല. ഓരോ രാജ്യങ്ങളിലും ഇത് ഉപയോഗിക്കുന്നത് അവിടുത്തെ ഇസ്ലാമല്ല.
നിങ്ങൾക്ക് ഇസ്ലാം അറിയില്ല, നിങ്ങൾക്ക് ഇസ്ലാം അറിയില്ല, നിങ്ങൾക്ക് അറിയുന്നത് നിങ്ങൾ പറയൂ.
ഇപ്പൊ ആഫ്രിക്കൻ
ഹൈ, വിഡ്ഢിത്തരം പറയാതിരിക്കേ.
മനഃപൂർവ്വം പറയണതല്ല, ജന്മനാ വിഡ്ഢിയാണേ.
രാജ്യങ്ങളിൽ
ഇസ്ലാം അറിയുന്ന എക്സ് മുസ്ലിമിന്റെ അടുത്താണ് നിങ്ങൾ സംസാരിക്കുന്നത്. നിങ്ങൾ ആദ്യം ആലോചിക്കുക.
ആഫ്രിക്കൻ രാജ്യങ്ങളിൽ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ അങ്ങനെ സി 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 മിണ്ടാതിരിക്കൂ, മിണ്ടാതിരിക്കൂ ആരിഫ് ഹുസൈൻ, ഞാൻ പറയട്ടെന്ന്.
നിങ്ങൾക്ക് ഇസ്ലാം അറിയില്ല, നിങ്ങൾക്ക് ഇസ്ലാം അറിയില്ല, നിങ്ങൾക്ക് ഇസ്ലാം അറിയില്ല. ഇസ്ലാമിൽ അതിന്റെ ഉദ്ദേശം അത് അങ്ങനെ പറഞ്ഞാൽ ശരിയാവില്ലല്ലോ. ഞാൻ പറയുമ്പോൾ
ജയരാജ് പറയട്ടെ,
ഇയാൾക്കറിയോ, ഇയാൾ
നിങ്ങൾ കയറി ഇടപെട്ടിട്ട് ദയവായി
ആരിഫ് ജയരാജ് പറയട്ടെ,
അച്ചാരം മേടിച്ചുകൊണ്ട്
കടന്നിട്ട് പ്രശ്നം ഉണ്ടാക്കിയിട്ട്
ജയരാജ് പറയട്ടെ.
ഇസ്ലാമിനെതിരെ സംസാരിക്കുന്ന ആളല്ലേ?
അങ്ങനെ അങ്ങനെ പോകാൻ കഴി
കവി തല്ലുവാങ്ങിയിട്ടേ പോകുന്നാ തോന്നുന്നത്.
കഴിയില്ല, അങ്ങനെ പോകാൻ കഴിയില്ല.
ഇയാളെ ആഗോള അച്ചാരം മേടിച്ചിട്ട് നിരന്തരമായി
തെറ്റിദ്ധരിപ്പിക്കുകയാണ് ഇവിടെ.
താങ്കളിലേക്ക് വരാം ആരിഫ്.
ക്രിസംഗികളാണ് ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്.
ജയരാജ്,
ഇതിന് വ്യക്തമായ ബാക്കിംഗ് ഉണ്ട്. ഇത് ക്രിസംഗികളാണ് ഇത്തരം വിഷയങ്ങൾ മനഃപൂർവ്വം കുത്തിപ്പൊക്കുന്നത്. സമുദായത്തിൽ ജാതി സ്പർദ്ധ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത് ക്രിസംഗികളാണ്. ഇത് ഇന്ന് ഇന്നലെ തുടങ്ങിയതല്ല, കാസയുടെ രൂപത്തിൽ തുടങ്ങിയതാണ്. മറ്റു പല സംഘടനകളുടെ പേരിലും ഇത് തുടങ്ങിയതാണ്. പല ആളുകൾക്കും സ്വന്തം അനുഭവം ഉണ്ടായപ്പോഴത്തേക്കും അതിൽ നിന്നൊക്കെ മാറി പറയണമെന്ന അവസരം കൂടെ നമ്മൾ കണ്ടതാണ്.
ഡോക്ടർ ബി ജയരാജ്, അവിടെ എസ് ഡി പി ഐയും ഉണ്ടായിരുന്നു, എസ് ഡി പി ഐയും ഉണ്ടായിരുന്നു. എന്തുകൊണ്ട് എസ് ഡി പി ഐയുടെ പേര് പറയുന്നില്ല? അല്ല, താങ്കൾ എന്തുകൊണ്ട് എസ് ഡി പി ഐയുടെ പേര് പറയുന്നില്ല ജയരാജ്? എസ് ഡി പി ഐയുടെ പേര് വിട്ടുപോകുന്നു.
എസ് ഡി പി ഐയെയും എസ് ഡി പി എല്ലാ തരത്തിലുള്ള എല്ലാ തരത്തിലുള്ള മതമൗലികവാദികളോടും ഇടതുപക്ഷത്തിന് ഒരേ സമീപനം തന്നെയാണ്. അത്
അവരുടെ അജണ്ടയാണിത്. അതെന്താ നിങ്ങൾക്ക് പറയാൻ പറ്റാത്തത്?
പള്ളിയിൽ ഇയാളെ കയറ്റത്തില്ലല്ലോ, അത് വേറെ വിഷയം. പിന്നെ അല്ലേ പള്ളി അത് വേറെ വിഷയം.
ഏത് പള്ളിയിൽ വേണേലും കയറാലോ.
അതവിടെ
നിങ്ങൾ പള്ളിയിലാണല്ലോ, മസ്ജിദിലാണല്ലോ നിങ്ങൾ.
ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ഇങ്ങോട്ട് വരണ്ട, കേറി.
അതുകൊണ്ടാ പറഞ്ഞത് ജിഹാദി പള്ളികളിൽ നിങ്ങൾക്ക് പോയിട്ട് പറയാം.
ഞാൻ പല പല രാജ്യങ്ങളിൽ ഞാൻ പല രാജ്യങ്ങളിൽ
എന്താ അണ്ണാക്കിൽ വല്ലതും പോയാ?
അണ്ണാക്കിലൊരു പ്രാണി.
മതി മതി.
അറിയാൻ കഴിയില്ല. ഈ മുസ്ലിങ്ങളെ പറഞ്ഞു പറ്റിക്കുന്നത് എങ്ങനെയാണ്? ആ നിങ്ങൾ ഞങ്ങളാണ് നിങ്ങളുടെ രക്ഷകർ എന്ന് പറഞ്ഞുകൊണ്ട് കുറെ ആളുകൾ അവരെ പിന്നാലെ കൂടിയിരിക്കുകയാണ്. അവർ അവർ കൊടുക്കുന്ന ആ ഒരു ട്രാപ്പിലേക്ക് ഇവർ വീഴാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് അവർക്ക് അതിൽ നിന്നൊരു ഒരു നീജർക്ക് റിയാക്ഷൻ എന്നുള്ള രീതിയിൽ അവർ ചിലപ്പോൾ ചില ചിന്തകളൊക്കെ പറയും. അതിന്റെ പേരിലാണ് അവർ അതിൽ നിന്ന് പിന്തിരിയാൻ തയ്യാറാവുന്നത്. അതിനെ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യാണ് വേണ്ടത്. പക്ഷെ ഇവിടെ കാണുന്നത് എന്താണ്? ഇവിടെ അങ്ങനെ അതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ആളുകൾ മുഴുവൻ വെള്ളരിപ്രാവായിട്ട് മാറാണ്. S D P I, Popular Front ഒന്നും ഇപ്പോൾ ഇവിടെ ഒരു പ്രശ്നമൊക്കെ ഉണ്ടാക്കിയിട്ടില്ല. അവർക്ക് ഇതിനകത്ത് കുത്തിത്തിരിപ്പിൽ ഒരു പങ്കുമില്ല എന്നുള്ള രീതിയിലേക്ക് വരുന്നിടത്താണ് ഇതിന്റെ പ്രശ്നം. അവിടെയാണ് ഞാൻ ചോദിക്കുന്നത്, ഈ പ്രശ്നം ഇങ്ങനെ ഉണ്ടായതിന് പകരം ഇത് കാവിത്തുണി അണിയാനുള്ള അവകാശത്തിന് വേണ്ടിയിട്ടാണ് ഇവിടെ ഒരു വലിയ പ്രശ്നമായി മാറിയത്. അത് നിഷേധിക്കുന്ന അവസ്ഥയിലേക്കാണ് കന്യാസ്ത്രീ വന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താ പറയാ? ഇത് ഹൈന്ദവവൽക്കരണം, ഹിന്ദുത്വ തീവ്രവാദം, ഹിന്ദുത്വ ഭീകരത എന്ന് നിങ്ങൾ പറയാമെങ്കിൽ നിങ്ങൾക്ക് എന്തുകൊണ്ട് ഇത് ഇസ്ലാമിക ഭീകരത എന്ന് നിങ്ങൾക്ക് പറയാൻ കഴിയുന്നില്ല?
എന്തിനാടോ നായരെ വെറുതെ എന്റെ ബ്ലഡ് പ്രഷർ ഇങ്ങനെ കൂട്ടണം?
പക്ഷേ ഏറ്റവും വളരെ പരമപ്രധാനമായ ഈ ഒരു വിഷയത്തിൽ നമ്മൾ ചർച്ച ചെയ്യേണ്ടുന്നത് ആ പെൺകുട്ടിയുടെ മാനസികാവസ്ഥയാണ്. ആ കുഞ്ഞ് എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുഞ്ഞാണ്. അതിനി ആ സ്കൂളിൽ പോകുന്നില്ല. അത് പേടിച്ച് വിറച്ച് പനി പിടിച്ച് വീട്ടിനകത്ത് കിടക്കുകയാണ്. അവിടെയാണ് വിദ്യാഭ്യാസ മന്ത്രി പറയുന്നത് ഏത് ഏത് സ്കൂളില് അത് അങ്ങനെ പറയത്തോളല്ലോ. എന്തായാലും വിദ്യാഭ്യാസ മന്ത്രിയുടെ
ഇതുപോലെ കുത്തിത്തിരിപ്പായിട്ട് ഇറങ്ങുമ്പോ അതെന്താ നിങ്ങൾ മന്ത്രി ആലോചിക്കണമായിരുന്നു.
വലിയ
മന്ത്രിയല്ല ഇത് പരിഹരിച്ച വിഷയം വീണ്ടും
കുട്ടിയുടെ വാപ്പയുടെ ഉത്തരവാദിത്വം തന്നെയാണ്. കാര്യം കുട്ടിയെ
അല്ല, ആ വിഷയം തീർന്നതായിരുന്നു ഡോക്ടർ ബി ജയരാജ്. ആ വിഷയം രണ്ടാമത്തെ ദിവസം തീർന്നതായിരുന്നു.
സംസാരിച്ചിട്ട് ഇടയ്ക്ക് സംസാരിക്കുന്ന ഇടയ്ക്ക്
എങ്ങനെയുണ്ട് കളവാ എന്റെ വില്ലകളി? ഒട്ടും പ്രതീക്ഷയില്ലല്ലേ?
ഇത് തീരെ പ്രതീക്ഷയില്ലല്ലേ?
ഡോക്ടർ ബി ജയരാജ്, ആ വിഷയം രണ്ടാമത്തെ ദിവസം രണ്ടാമത്തെ ദിവസം തീർന്നതായിരുന്നു ഡോക്ടർ ബി ജയരാജ്. അവിടെ കുത്തിപ്പൊക്കിയത് മന്ത്രിയാണ്. ഡോക്ടർ ബി ജയരാജ് അവിടെ കുത്തിപ്പൊക്കിയത് മന്ത്രി.
കറണ്ട് പോയാ?